കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട.
കണ്ടാ അവിടെ വെച്ച് എറിഞ്ഞു കൊടുത്ത്.
ബാക്കി എല്ലാവരും തിരികെ പോവുക.
നമസ്കാരം. ആദ്യമായി റോക്കി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ആഗ്രഹിച്ചു പോയ ഒരു നിമിഷമാണിത്. റോക്കി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയ നിമിഷമാണ്. അവന്റെ ചപ്പാക്കുട്ടിയെ അടിച്ചു നെരിക്കാൻ ആരെങ്കിലും ഒരാൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയ നിമിഷമാണ്. അത്രയ്ക്ക് അട്ടഹാസമാണ് അവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ മൂന്നെണ്ണം. ഏറ്റവും നമ്പർ വൺ ആയിട്ട് നെവിൻ എന്ന് പറയുന്ന കാളയെ അഴിച്ചൂരി വിട്ടിരിക്കുകയാണ്, കയറൂരി വിട്ടിരിക്കുകയാണ്. നെവിൻ എന്ന് പറയുന്ന കാള ഇന്നിവിടെ കാണിച്ചത് വളരെ വളരെ മ്ലേച്ഛമായ ഭയങ്കര വലിയൊരു അസാൾട്ടാണ്. ഈ പറയുന്ന ഫിസിക്കൽ അസാൾട്ടാണ്. ഷാനവാസിന് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. ഷാനവാസ് ഇപ്പോ കൺഫെഷൻ റൂമിലാണ്. കൺഫെഷൻ റൂമിലേക്ക് പോകാനും പോലും വയ്യാത്ത രീതിയിൽ ഷാനവാസ് തറയിൽ വീഴുന്നുണ്ട്. ഒരു ലിറ്ററിന്റെ കവർ പാലാണ് നെഞ്ചത്തോട്ടിട്ട് എറിഞ്ഞു കൊടുത്തത്. ഒരു ലിറ്റർ, അത് പാലം നോക്കണ്ട, കവറാണെന്ന് നോക്കണ്ട, അത് ഒരു ലിറ്ററാണ്. മനസ്സിലായി? അതായത് ഒരു കിലോയോളം വരുന്ന ഒരു സാധനം നമ്മുടെ നെഞ്ചിലോട്ടെടുത്ത് എറിയുമ്പോൾ ഒന്നാമത് ശാരീരിക പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യനാണ് ഷാനവാസ്. അവന്റെ നെഞ്ചിലോട് എറിയുക മാത്രമല്ല, ആ സ്പോട്ടിൽ, നെഞ്ചിലെറിഞ്ഞ സ്പോട്ടിൽ തന്നെയാണ് ആ പുള്ളി അവിടെ വീണത്. എന്നിട്ടും ഇതൊക്കെ ഡ്രാമയാണ്, ആക്ടിങ് ആണെന്ന് പറഞ്ഞ് ഈ മൂവർ സംഘം അവിടെ കിടന്ന് കളിയാക്കുന്നുണ്ട്. ഈ അലവലാതിയ, ഈ നാറിയെ, ഈ പന്നീര മോനെ, ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ, എന്ത് തേങ്ങ വരട്ടെ, യവനെയൊക്കെ അടിച്ച് പുറത്താക്കാൻ കയ്യൂക്കുള്ള ഒറ്റയാണില്ല. റോക്കിയെ പുറത്ത് ഒരുത്തരുണ്ടായിരുന്നുവെങ്കിൽ അവനെ ഇടിച്ച് അവന്റെ പരി എടുത്ത് അങ്ങ് കൊണ്ട് കയറ്റി തന്നെ. ഇത് ബിഗ് ബോസ് ആണ്, ആരും കൈവെക്കില്ല എന്നുള്ളൊരു തേങ്ങയാണ് അവൻ കാണിക്കുന്നത്. മനസ്സിലായോ? ബിഗ് ബോസ് ആണ്, ആരും കൈവെക്കില്ല. അവൻ ആ ഉറഞ്ഞു തുള്ളി നടക്കുകയാണ്. അപ്പോ ഇതൊരു ഫിസിക്കൽ അസാൾട്ടാണ്. അതായത് ഷാനവാസ് ഇവിടെ കംപ്ലൈന്റ് ചെയ്താൽ അവൻ പുറത്ത് പോകണം, പോയേ പറ്റുള്ളൂ. ഷാനവാസ് അത് കാണിച്ചത് ആക്ടിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. അതായത് ഞാൻ ആ വീഡിയോ കുറെ നേരം സ്ലോ മോഷനിൽ ഇങ്ങനെ കാണിച്ചു. കാണിച്ചപ്പോ ഞാൻ എനിക്ക് മനസ്സിലായി യവൻ ഇതെന്ത് ചെയ്തു, യവൻ ഇതെടുത്ത് പട്ടയനെ ഈ നെഞ്ച് സൈഡിൽ കൊണ്ട് എറിയാണ്. അത് പാൽ, നിങ്ങൾക്ക് പാല് കവറാണെന്ന്, അത് ഒരു ലിറ്റർ പാലാണ്. ആ കവറിന് നല്ല നല്ല ഇതുണ്ട്. ആ കവർ കൊണ്ട് വെറും കവർ എടുത്തെറിഞ്ഞാൽ നമുക്ക് വേദനിക്കും. അപ്പൊ അതിനകത്ത് ഒരു ലിറ്റർ പാൽ ഉള്ള ഒരു ഒരു കവറേ പൊട്ടിയുള്ളൂ. ആ മറ്റേ ഒരു ലിറ്റർ പാലെടുത്ത് നെഞ്ചിലോട്ട് എറിയുമ്പോ തൊട്ടടുത്തുനിന്ന് എറിയുന്നത്, തൊട്ടടുത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ വലിച്ചങ്ങ് എറിയുക, മനസ്സിലായോ? അത് എറിയുമ്പോ ആ സ്പോട്ടിൽ പുള്ളി തറയെ വീഴുന്നുണ്ട്. പുള്ളിക്ക് പിന്നെ എണീറ്റ് നിൽക്കാൻ വയ്യ, സംസാരിക്കാൻ വയ്യ, ശ്വാസം കിട്ടുന്നില്ല. ഏഹ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഞാൻ അതിന്റെ ഒരു ക്ലിപ്പിംഗ് കൂടെ വെക്കാം, എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ.
അതിന് കൂട്ടാ വേണ്ട. ഇവരെ മൂന്ന് പേരെ വെച്ച് ബാക്കി എല്ലാവർക്കും ഫുഡ്.
ഇത് ഡെയിലി
അല്ലാതെ വീട്ടിൽ
അതായത് ഇവിടുത്തെ സംഭവം ഞാൻ ഒന്ന് പറഞ്ഞു തരാം. അതായത് മറ്റൊന്നുമല്ല, ഇവര് ഫുഡ് ഉണ്ടാക്കുന്നില്ല, ഇവർക്ക് ആ ഒരു പാത്രമുണ്ട്, പാത്രം ചെറിയ ഒന്നോ രണ്ടോ പൊടി ഇരിക്കുന്നത്, അത് എല്ലാവരും ഫുഡ് ഉണ്ടാക്കുന്നതിന് മുമ്പേ കഴുകിയതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. ഇവരുടെ വാശി പുറത്ത്, ഇവന്മാരുടെ ഈഗോയുടെ പുറത്ത് അത് കഴുകിയാൽ മാത്രമേ ഇവന്മാർ ഉണ്ടാക്കുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് എന്ത് ചെയ്യുന്നു? ആ സമയത്ത് നൂറ വന്ന് പറയുമെങ്കിൽ നമ്മൾ ഉണ്ടായിക്കോളാം, നീയൊക്കെ മാറെന്ന് പറയുന്നു. മാറെന്ന് പറയുമ്പോൾ യവൻ അവിടെ ഇരുന്ന പാലും ഈ പറയുന്ന എന്തൊക്കെ യോക്കാട്ട് എന്തൊക്കെ എടുത്തുകൊണ്ട് ഇവന്മാർ പോവുകയാണ്. ആ പാല് പിടിച്ചു പറിക്കാൻ ചെന്ന സമയത്താണ് ഈ സംഭവങ്ങൾ മൊത്തം നടക്കുന്നത്. ഓക്കെ,
ഇതെന്താ ഇതെന്താ ഇതെന്താ
അതാ പാല് പിടിച്ചു പറിക്കുന്നു. ഇതോ കണ്ടോ,
കയ്യാങ്കളി വേണ്ട,
കണ്ടാ
ഓ കണ്ടോ, എടുത്തു തരുന്നുണ്ടോ?
കയ്യാങ്കളി വേണ്ട.
ആ സമയത്ത് തന്നെ പുള്ളി തറയെ വീണു.
ഷാനവാസ്, നെവിൻ,
എന്താ
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
എന്താ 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 അല്ല, എന്താ സംഭവം? ഓ, ആക്ടിങ്. അതെ, acting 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 acting. Excuse me, ഇത് കണ്ടിട്ട് എന്നെ എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് പിടിച്ച് പിടിച്ചാക്കി വെക്കാം. അത് ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ആക്ടിങ്ങോ?
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ.
അതിനാരവിടെ ചോക്കാക്കി ഇരുത്തേക്കണേ? ആര് ചോക്കാക്കി ഇരുത്തേക്കണേ? അല്ലല്ല, അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം എല്ലാവരും കൂടി ഒരുമിച്ച് ഉണ്ടാക്കിയതാ.
ബാക്കി എല്ലാവരും തിരികെ പോവുക.
ആ, ഒരിക്കലില്ല, ഒരിക്കലില്ല, അല്ലല്ല, അല്ല, ഒരിക്കലില്ല.
ഉണ്ടല്ലോ, ഇതാണ് സംഭവിച്ചത്. ഇവന്മാർ അവിടെ ഇരുന്നുകൊണ്ട് പറയാണ് ആക്ടിങ് ആണ്, ആക്ടിങ് ആണ്, ആക്ടിങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ്. ആദ്യം പപ്പു മോൻ കിടന്ന് കക്ക കക്കാതെ ചിരിക്കുന്നു. അതിന്റെ ഇടയിൽ കൂടി നമ്മുടെ അക്ബർ പറഞ്ഞു കൊടുക്കുന്നത് ഇത് ആക്ടിങ് ആണെന്ന്, മറ്റവൻ അവിടെ എന്നെ പുറത്താക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ആക്ടിങ് ആണെന്ന്. സത്യം പറയാമല്ലോ, ഏ ഇവനെ പുറത്താക്കിയല്ലെങ്കിൽ എനിക്ക് പറഞ്ഞ പുറത്താക്കില്ല, ഇവന് രണ്ട് ഇടി പറ്റിക്കണമെന്നാ എന്റെ ആഗ്രഹം. രണ്ട് ഇടി അവിടെ ചെപ്പാക്കുട്ടി കണക്കാക്കി രണ്ടെണ്ണം അടിച്ച് അവൻ കിറുങ്ങി വീഴണം. മനസ്സിലായില്ല? അവന്റെ വയറ് കയറുന്ന നാലെണ്ണം നെഞ്ചിൽ രണ്ടെണ്ണം ഇഴുത്തിട്ട് കൊടുക്കണം. എനിക്ക് ഇത്ര എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. വളരെ മോശമായിട്ട് കേസ്. ഞാൻ ഈ ഒരു സംഭവം കണ്ടിട്ട് ഞാനിത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിത് സ്ലോ മോഷനിൽ കുറെ കണ്ടു നോക്കി. ആ പാലെന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ ഏതാണ്ട് ഒരു കിലോ വെയിറ്റ് വരൂടെ ഒരു ലിറ്റർ എന്ന് പറയുന്നത്. അത് നമ്മൾ ഇങ്ങനെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളുടെ നെഞ്ചത്തേക്ക് എടുത്ത് എറിഞ്ഞു കൊടുക്കുമ്പോൾ ആ സഡൻ ആയിട്ടുള്ള ഒരു സംഭവം വരും. പുള്ളി ഞാൻ നോക്കി, പുള്ളിന് കുറച്ച് കഴിഞ്ഞിട്ടാണോ വീണത്? ഇല്ല, ആ സ്പോട്ടിൽ പുള്ളി വീഴുന്നുണ്ട്. ആ നെഞ്ചിൽ വന്ന് പതിച്ച ആ സമയത്ത് തന്നെ പുള്ളി താഴെ താഴെ വീഴുന്നുണ്ട്. അപ്പൊ യുവമാർ അവിടെ കിടന്ന് കളിയാക്കിയാണ്, ആക്ടിങ് ആണ് ആക്ടിങ് ആണെന്നുള്ളത്. മനസ്സിലായോ? അപ്പൊ യുവമാർ എന്ത് ചെയ്ത് എന്ത് ചെയ്യണേ അവനെ? എന്തായാലും ഈ ആഴ്ച നോമിനേഷൻ നോമിനേഷൻ വരുമ്പോഴെങ്കിൽ അവൻ പോകും. അവൻ ഇനി ആരും വോട്ട് ചെയ്യില്ല. അവനെ ഇഷ്ടപ്പെടുന്ന അവന്റെ വീട്ടുകാർ പോലും അവനെ വോട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. അവന്റെ വീട്ടുകാർ അത്രയ്ക്ക് നെറികെട്ട വെറുക്കപ്പെട്ട ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു ഈ പറയുന്ന നെവിൻ. ഇപ്പോഴാണ് യഥാർത്ഥം പറഞ്ഞ ഇവരുടെ സ്വഭാവങ്ങൾ പുറത്തു വരുന്നത്. വൃത്തികെട്ട നെറികെട്ട ഒരു അലവലാതിയായി മാറിക്കഴിഞ്ഞു. വീട്ടിന്റെ വീടല്ല, വീടിന്റെ പരിസരത്തെ പോലും യവനെയൊക്കെ പോലുള്ള യവനെ പോലുള്ളവരാണ് വീട്ടിന്റെ പരിസരത്ത് കയറ്റാൻ പാടില്ലാത്തത്.
നാലടി മാറ്റി നിർത്തണം ഈ ശവങ്ങളെ. ഈ ശവത്തിനെ നാലടി മാറ്റി നിർത്തണം. ഇല്ലെങ്കിൽ ആ പരിസരം മൊത്തം നാറും. അവിടെ കിടക്കണ മൊത്തം കട്ടുമുടിച്ച് പെണ്ണുങ്ങളുടെ ഫ്രണ്ടിൽ അവന്റെ ആരോഗ്യം കാണിച്ച് പെണ്ണുങ്ങളുടെ മുമ്പിൽ അവൻ കുതിര കയറി പേഴ്സണൽ സ്പേസ് പോലും വകവയ്ക്കാതെ അവരുടെ അടുത്ത് കയറി ഇടിച്ചു കയറി അവന്റെ തോന്നിവാസം കാണിച്ച് ഇതെല്ലാം നിങ്ങൾ അനുവദിച്ചു കൊടുത്തു. ബിഗ് ബോസും ലാലേട്ടനും എല്ലാം ഇത് അനുവദിച്ചു കൊടുത്തു. അവൻ തിന്ന് പെരുത്ത് കട്ട് മോട്ടിച്ച് തിന്ന് വയറും ചാടി അവിടെയുള്ള ആൾക്കാരെ കയറി മേയാണ്. മനസ്സിലായോ? ആൾക്കാരെ കയറി മേയാണ്, ആൾക്കാരെ അവൻ കൈവയ്ക്കുകയാണ്. നിങ്ങൾ കണ്ടോണ്ടിരുന്ന ഈ അങ്ങേരെ കൊല്ലാൻ പറ്റിയാലോ? നിങ്ങളിരിക്കുന്ന ചെറുത് ആക്ട് ആക്ടിങ് ആണെങ്കിൽ ആക്ട് ആയിക്കോട്ടെ, എവനെ പുറത്താക്കണം ഈ നാറിയെ. എന്റെ ആഗ്രഹം എന്ന് പറയും, ലാലേട്ടൻ വന്ന് ഇവനെ പൊലിച്ച് കീറി നാറ്റിച്ചിട്ട് പുറത്താക്കണമെന്നാണ് എന്റെ ആഗ്രഹം. മനസ്സിലായോ? ഇനി വെളിയിൽ നിന്ന് പറയും അയ്യോ ഇത് എന്നെ കള്ളം പറഞ്ഞ് എന്നെ അങ്ങ് പുറത്താക്കി എന്ന് പറയും. മനസ്സിലായോ? ഇതാണ് അവൻ പറയാൻ പോണത്. അതാ പക്ഷെ ഇപ്പൊ പുറത്താക്കുകയാണെങ്കിൽ. പക്ഷെ ഇത് സത്യം പറയാല്ല, എന്തായാലും മൂന്ന് പേർക്കും തികച്ച് കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണം പൂമ്പാറ്റകൾ നിന്നിട്ട് കൊല്ലണുണ്ട്. അവിടെയുള്ള ആ പട്ടാ ഗേൾസ് മൂന്നവരും കൂടി വന്ന് നെരിച്ച് വയറ് നിറച്ച് ഈ പറയുന്ന കക്കൂസ് അക്ബറിനെയും ആ പപ്പുമോനെയും കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ വീണ ശേഷം ഇവനെ എയിച്ച് പോകാൻ പറ്റില്ല, അവിടെ കിടക്കുകയാണ്. അവനെ ആൾക്കാർ വന്ന് ഇങ്ങനെ പിടിക്കുന്ന അവനെ എണീക്കാൻ പറ്റുന്നില്ല. അവന്റെ ഇടയിൽ കൂടി ഇവന്മാർ ഇവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആക്ടിങ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിടിച്ചു പോ പോവാൻ സമയത്ത് പിടിക്കാൻ വേണ്ടി വരണം അവസാനം. അപ്പൊ പിന്നെ anumol പറഞ്ഞു നീ മാറി നീ മാറി നീ പിടിക്കണ്ടെന്ന് ആര്യനെടുത്തു. ആര്യ പറഞ്ഞ കൈയെടുത്ത് ഒറ്റ ഇടി. ആരാ? anumol. അത് കൃത്യമായി കാണിച്ചു അവിടെ പറയുന്നത് ഞാൻ കേട്ടു. നീ എന്തിനടിച്ചതെന്ന് ആര് ആര് പറയുന്നു? ഈ പറയുന്ന നൂറ പറയുന്നത് നീ എന്തിനാ അവ അടിച്ചത്? അപ്പോൾ അത് നമ്മൾ പിടിച്ചോണ്ട് പോകണ്ടേ. ഇപ്പൊ ഇപ്പൊ എങ്ങനെ ഹ്യൂമാനിറ്റി? ഇതുവരെ നിങ്ങൾ അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇതുവരെ ആക്ടിങ് ആക്ടിങ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് പെട്ടെന്ന് എങ്ങനെ വന്നു? അപ്പൊ കാര്യം സീരിയസ് ആയെന്ന് അറിഞ്ഞപ്പോൾ അവിടെ എന്താണ് നന്മ കളിക്കാൻ വന്നതാണ്. ഇതിനെല്ലാത്തിനും കാരണം ഈ പറയുന്ന അക്ബർ, ഈ പറയുന്ന നെവിൻ, ഈ പറയുന്ന ആര്യൻ, ഈ മൂന്ന് പേരാണ് ഇതെല്ലാത്തിനും കാരണം. ഇതെല്ലാത്തിന്റെ ഉത്തരവാദിത്വം ഇവർക്ക് തന്നെയാണ്. ഇത് കാണിച്ച ഏറ്റവും വലിയൊരു ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. ഇവരെ നിങ്ങളെ കയറൂട്ടി കയറൂരി വിട്ട് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചതും ബിഗ് ബോസ് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.